നമസ്കാരം. ജ്യോതിഷം പുനർജന്മം എന്ന വിഷയത്തെക്കുറിച്ച് മൂവാറ്റുപുഴയിൽ വെച്ച് നടത്തിയ ക്ലാസിൻ്റെ വീഡിയോ ആണ് ഇത്രയും നാളും ഇവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അത് യഥാർത്ഥത്തിൽ ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സാറ് തയ്യാറാക്കിയ നോട്ട്സുകൾ ആധാരമാക്കിയാണ് അവിടെ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ജ്യോതിഷം പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും ജ്യോതിഷത്തെ താല്പര്യമുള്ളവരുമായിട്ടുള്ള അനേക ആളുകൾ, ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാറ് സത്യാവസ്ഥ ആരെയും ഭയക്കാതെ ഉള്ള കാര്യം തുറന്നു പറയുന്ന സാറിൻ്റെ സ്വഭാവത്തോട് കൂടി സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും മറച്ചു വയ്ക്കാതെ സാറ് സാറിൻ്റെ അഭിപ്രായങ്ങൾ അവിടെ തുറന്നു പറഞ്ഞിരുന്നു. ഈ ക്ലാസ്സിന് ശേഷം ഒരു ചോദ്യോത്തര പങ്ക്തി ഉണ്ടായിരുന്നു, ഏറെക്കുറെ അരമണിക്കൂർ നേരമുള്ളത്. ആ ചോദ്യോത്തര പങ്ക്തിയിലും ഇതുപോലെ തന്നെ സാറ് ഉള്ള കാര്യം, സാറിന് അറിയാവുന്ന കാര്യം വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സുകളാണ്, ആ വീഡിയോ ആണ് ഇന്നു മുതൽ കൊടുത്തു തുടങ്ങുന്നത്. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
എന്തുകൊണ്ടാണ് മകനോട് കല്യാണം കഴിക്കുന്ന കുട്ടി ഹിന്ദു വെജിറ്റേറിയൻ ആയിരിക്കണമെന്ന് പറയുന്നത്? ഒരു നൂറ് ജന്മമുണ്ടെങ്കിൽ ഹിന്ദുവായി തന്നെ ജനിക്കണമെന്ന് ഞാനും എൻ്റെ മക്കളോടും പ്രാർത്ഥിക്കാറുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ് ആ ഹിന്ദു ധർമ്മം പഠിക്കാനും പ്രചരിപ്പിക്കാനും സാധിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം എൻ്റെ മകനും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മകൾക്കും കിട്ടണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഹിന്ദു വേണമെന്ന് പറയുന്നത്. വെജിറ്റേറിയൻ വേണമെന്ന് പറയാൻ കാരണം, മനുഷ്യന് വേണ്ടി ജീവിക്കുന്ന മൃഗമാണ് പശു, കാള, എരുമ, പോത്ത്, പന്നി, കോഴി, ആട്. ജീവിതാന്ത്യം വരെ മനുഷ്യന് വേണ്ടിയാ. അവസാനം അതിൻ്റെ കയ്യും കാലും മൂക്കുകയറും കൂട്ടിക്കെട്ടി അതിനെ പച്ചക്കറുത്തു കൊന്ന് അതിൻ്റെ ചോരയും ഇറച്ചിയും കഴിച്ച് ഈ ശരീരത്തിൻ്റെ ചോരയും ഇറച്ചിയും വർദ്ധിപ്പിക്കല്ലേ എന്ന് ഞാൻ പറയാറുണ്ട്. അതെൻ്റെ മകനും ആപ്ലിക്കബിളാണ്. ആരാണ് യഥാർത്ഥ ഹിന്ദു? ആ സിന്ധു സിന്ധു പര്യന്തം യസ്യ ഭാരതഭൂമിക മാതൃഭൂ പിതൃഭൂഹു ചൈവ മാതൃഭൂ പിതൃഭൂ പുണ്യഭൂഹു യജ്ഞഭൂശ്ചൈവ. ഭാരതത്തെ മാതൃഭൂമിയും പിതൃഭൂമിയും പുണ്യഭൂമിയും യജ്ഞഭൂമിയും ജ്ഞാനഭൂമിയുമായിട്ട് കണക്കാക്കി ഈ സംസ്കാരത്തിൽ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നവനാണ് യഥാർത്ഥ ഹിന്ദു. നോൺ വെജിറ്റേറിയൻ മോശമാണോ മോശമാണോ അല്ലയോ എന്നല്ല, ശരീരത്തിനത് വേണ്ടാത്തതാണ്.
കൈരേഖ നോക്കി ഫലം പറയുന്നതിൽ എന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ? ആ ഫലം പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ വളരാനും ഉയരാനും ഉണരാനും ആ കൈരേഖ നോക്കി പറയുന്നത് പ്രയോജനപ്പെടുമെങ്കിൽ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. കൈരേഖ നോക്കി പറയുന്നത് കേട്ട് തളരാനും തകരാനും വരളാനും തുടങ്ങിയാൽ നോക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം കർമ്മഫലമാണെങ്കിൽ ഈശ്വര ആരാധനയുടെയും പ്രാർത്ഥനയുടെയും പ്രയോജനം എന്താണ്? സമുദ്രത്തിലെ വെള്ളം നീല നിറമാണെങ്കിൽ തിരമാലകളും നീല നിറമായിരിക്കും. സമുദ്രവെള്ളത്തിൽ ചെളിയുണ്ടെങ്കിൽ തിരമാലയിലും ചെളിയുണ്ടാവും. മനസ്സിനകത്ത് നന്മയുണ്ടെങ്കിൽ ചിന്തയിലും നന്മയുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലും നന്മയുണ്ടാവും. അപ്പൊ ഈശ്വരാരാധന മനസ്സിനെ ബാഡ് ടു ഗുഡ്, അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. അതിനു വേണ്ടിയാണ്. ഈശ്വരൻ നമ്മളുടെ പാപം ഏറ്റെടുക്കില്ല. പാപം ട്രാൻസ്ഫറബിൾ അല്ല. എൻ്റെ പാപത്തിന് വേണ്ടി യേശു ക്രിസ്തു കുരിശിലേറിയത് കൊണ്ട് എൻ്റെ പാപമില്ലാണ്ടേ ആവുകയില്ല. അതുകൊണ്ട് ഈശ്വര ആരാധന കർമ്മഫലത്തെ ഇല്ലാതെയാക്കുന്നില്ല, മറിച്ച് അതാത് സമയത്തെ അതാത് ജീവിതത്തെ ജീവിതം ധന്യമാക്കാൻ പ്രയോജനപ്പെടുമെങ്കിൽ ഉപയോഗിക്കുക. നല്ലൊരു ചോദ്യം. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന, അതാണിപ്പോൾ പറഞ്ഞത്, സോറി. മരണപ്പെട്ട ബന്ധുക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ വേണ്ടിയല്ലേ ബലിതർപ്പണം ചെയ്യുന്നത്? അല്ല, അത് കൊടുത്ത ഉപദേശമാണ്. പുറത്ത് മന്ത്രം വെച്ചിട്ടുണ്ട്. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച ഗുരുശ്വശുരബന്ധൂനാം ഏജാന്യേ ബാന്ധവാമൃത ഏമേ കുലേ ലുപ്തപിണ്ഡാഹ പുത്രധാര വിവർജിത ക്രിയാലോപഹതാശ്ചൈവ ജാത്യന്താ പങ്കവസ്തഥാ വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാ ജ്ഞാതാകുലേ മമ ഭൂമൗ ദത്തേന ബലിനാ തൃപ്തായാന്തു പരാംഗതിം. അബ്രഹ്മണോ യേ പിതൃവംശജാതാ മാതുസ്തഥാ വംശ ഭവാമദീയ. ഇരുപത്തിമൂന്ന് വരികളുണ്ട്. അത് നമ്മുടെ കുടുംബത്തില് പൂർവകാലത്ത് ജനിച്ചവരെ സ്മരിക്കാൻ വേണ്ടി മാത്രം. ജനു ഒക്ടോബർ രണ്ടാം തീയതി മഹാത്മാഗാന്ധി ജനിച്ചു. ജനുവരി മുപ്പതാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് യാത്രയും പറഞ്ഞു. ഇപ്പോഴും എന്തിനാ ഗാന്ധി ജയന്തിക്ക് ഹോളിഡേ കൊടുക്കുന്നേ? അദ്ദേഹം മരിച്ചില്ലേ? ഇനി എന്തിനാ ഹോളിഡേ? ഗാന്ധിജിയുടെ നന്മകള് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ആ ജന്മദിനം ആചരിക്കുന്നത് കൊണ്ട് പ്രയോജനപ്പെടുമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പൊ പിതൃതർപ്പണം എന്ന് പറയുന്നത് ആത്മാവിന് മോക്ഷം കിട്ടാനല്ല, ആത്മാവിന് പുനർജന്മവും പുനർമരണവുമുണ്ട് ആറാമത്തെ ലെവലെത്തുന്നത് വരെ. അതുകൊണ്ട് ആത്മാവിന് മോക്ഷം കിട്ടാനാണെന്ന പദം ഉപയോഗിക്കുന്നു എങ്കിലും ജീവിതത്തില് ധന്യമായ ഒരു സ്മരണ പൂർവികരെ കുറിച്ച് ലഭിക്കാനാണ് ഇപ്പം ഞാൻ പറഞ്ഞ മന്ത്രം പുറത്ത് പ്രിന്റ് ചെയ്ത് ദൂരെ കസേരയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഷീറ്റിൻ്റെ വലത് സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും പത്തേഴായിരം പേർക്ക് ഞാൻ പിതൃകർമ്മം നടത്താ നടത്തിക്കാറുണ്ട്. ഈ വർഷം പിതൃകർമ്മം ആഗസ്റ്റ് മാസം പതിനാലാം തീയതിയാണ്. കർക്കിടക മാസത്തിലെ കർത്തവാവ് തൃശ്ശൂർ കേച്ചേരിക്കടുത്തുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ കേന്ദ്രത്തിലാണ് അത് നടത്തുക. നാലേ കാലിന് ആദ്യത്തെ ബാച്ച് ഇരിക്കും, അത് നാനൂറ് പേരുണ്ടാവും. രണ്ടാമത്തെ ബാച്ച് അഞ്ച് മണിക്ക്, അത് എണ്ണൂറ്റമ്പത് പേരുണ്ടാവും രണ്ടാമത്തെ ഓഡിറ്റോറിയത്തിൽ. അർത്ഥം പറഞ്ഞ് സന്ദേശം പറഞ്ഞു കൊടുത്ത് നിങ്ങളെ കരയിപ്പിച്ചിട്ടേ പിതൃകർമ്മം നടത്താറുള്ളൂ. അതാണ് അവിടുത്തെ പ്രത്യേകത. സാധിക്കുമെങ്കിൽ ഇപ്രാവശ്യം ഒന്ന് വരിക. ആഗസ്റ്റ് പതിനാലാം തീയതി. ആഗസ്റ്റ് പതിമൂന്നാം തീയതി വരികയാണെങ്കിൽ അവിടെ താമസിക്കാൻ സൗകര്യമുണ്ട്. അവിടെ നല്ല ഭക്ഷണം, സാമ്പാർ, ഓലൻ, എലിശ്ശേരി, പുളിശ്ശേരി, രണ്ടു കൂട്ടം പപ്പടം, പിക്കിൾസ്, പായസം ഒന്നും ഉണ്ടാവില്ല. കഞ്ഞിയും പുഴുക്കും മാത്രമേ ഉണ്ടാവൂ. ഒന്ന് വന്ന് നോക്കാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വൈദിക വിധി പ്രകാരമുള്ള പിതൃകർമ്മം നടത്താൻ ഈ പ്രാവശ്യം. പിന്നെ അവിടെ വരണം എന്ന് ഞാൻ പറയണില്ല, ഒരിക്കലെങ്കിലും. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോവാ. ഇനി അവിടേക്ക് തന്നെ വരണം നിർബന്ധമൊന്നുമില്ല. ലോകത്തിലെവിടെയാണെങ്കിലും ഞാൻ ഗയയിൽ പോയി പിതൃകർമ്മം നടത്തിയിട്ടുണ്ട്, തിരുനെല്ലി പോയി നടത്തിയിട്ടുണ്ട്, ഞാൻ രാമേശ്വരത്ത് പോയി നടത്തിയിട്ടുണ്ട്, കന്യാകുമാരി പോയി നടത്തിയിട്ടുണ്ട്. ഇനി പിതൃകർമ്മം ചെയ്യണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ നൂറ് ശതമാനം തെറ്റ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ ഒരാളെ ധർമ്മശാസ്ത്രം വിവർത്തനം ചെയ്തിട്ടുള്ളൂ, അത് ഞാനാ. ഹൈക്കോടതിക്ക് വേണ്ടി ധർമ്മശാസ്ത്രം വിവർത്തനം ചെയ്തത്. ആ ധർമ്മശാസ്ത്രം പുസ്തകം അവിടെ ഉണ്ട്. അതിൽ പിതൃകർമ്മത്തെക്കുറിച്ച് രണ്ട് അധ്യായത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ മരിക്കുന്നത് വരെ മാതാപിതാക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്കും പിതൃകർമ്മം നടത്തണം. ശിവരാത്രിക്കും കർക്കിടവാവിനും ബലിയിടുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? കർക്കിടവാസത്തിലെ ചന്ദ്രനും സൂര്യനും ഒരേ രാശിയിൽ വരുന്നതാണ് പ്രധാന കാരണം. സൂര്യൻ നീചത്തിലും അതുപോലെ തന്നെ ഈ ശിവരാത്രി മൃത്യു ദേവതയായ ശിവന്റെ ഉജ്ജ്വല ചൈതന്യമുള്ള ദിവസവും കൊണ്ടായിരിക്കാം അത് എടുക്കുന്നത്. തിരുനെല്ലി, രാമേശ്വരം, കാശി തുടങ്ങിയ സ്ഥലങ്ങളിൽ പോകുന്നതിൻ്റെ പ്രാധാന്യം സ്ഥലമാഹാത്മ്യം മാത്രമാണ്. അവിടെ പോയിട്ടിടുന്നത് നല്ലതാണ്, ചീത്തയൊന്നുമല്ല. അവിടെ പോയിട്ടും ഇടാം. ജാതകമോ നാളോ നോക്കാതെ രണ്ട് വ്യക്തികളുടെ വിവാഹ പൊരുത്തം നോക്കാൻ സാധിക്കുമോ? കുറേ അധികം പാരാമീറ്റർ ഉണ്ട്. അത് അത് നാളിൻ്റെയും ജാതകത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നോക്കുന്നത്. അതുകൊണ്ട് ജാതകമോ നാളോ ഇല്ലാതെ പൊരുത്തം നോക്കണമെങ്കിൽ രണ്ടുപേരെയും വിളിച്ചിട്ട് ചോദിക്കുക, എത്ര കാലമായിട്ട് നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാണെന്ന്. അത് കഴിഞ്ഞ് പൊരുത്തം നോക്കണമെങ്കിൽ ജാതകവും വേണ്ട നാളും വേണ്ട, കെട്ടിച്ചു കൊടുത്താൽ മതി. എങ്ങനെയാണ് ശാസ്ത്രീയമായി ചേർച്ച നോക്കുക? ശാസ്ത്രീയമായിട്ട് ചേർച്ച നോക്കൽ എന്നൊരു ചേർച്ച നോക്കൽ ഇല്ല. ഇനി എനിക്ക് ജനിക്കാതിരിക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. ജനിക്കാതിരിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്നോട് ചോദിച്ചിട്ട് ഒരു പ്രയോജനം ഇല്ലാത്തൊരു ചോദ്യമാണ്. എന്നാലും ചോദിക്കാൻ തോന്നിയതിൽ സന്തോഷമുണ്ട്. According to my Jataka, as an astrologer says, love marriage is not favourable for me. Love marriage എന്നൊരു മാരേജ് ജാതകത്തിൻ്റെ ഭാഷയിലില്ല, അത് അങ്ങേരുണ്ടാക്കിയതാ. ലവ് മാരേജ് എന്നൊരു മാരേജ് മാരേജേ ഉള്ളൂ ജാതകത്തിൽ, ലവ് മാരേജ് എന്നുള്ളതൊന്നില്ല. നിങ്ങൾക്കറിഞ്ഞൂടെങ്കിൽ അദ്ദേഹം എന്തു പറയും? അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ അങ്ങോട്ട് പോവല്ലേ, നല്ല രീതിയിൽ ജീവിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഒന്നിനും എതിരല്ല, പക്ഷെ നമ്മൾ എന്തിനാ ഇങ്ങനെ ബ്ലൈൻഡായിട്ട് ജീവിക്കുന്നത്? എന്നാൽ ഈ ചോദ്യം ചോദിച്ചെനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഈ ചോദ്യം എഴുതിയ ആളുടെ ലഗ്നത്തിൽ ശുക്രൻ നീചത്തിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കയ്യക്ഷരം വന്നത്. Favourably for me, he says arranged marriage is favourable. അതാ ആ ജ്യോത്സ്യൻ്റെ കയ്യിൽ അച്ഛൻ വല്ലതും കാശ് കൊടുത്തിട്ടുണ്ടാവും. On what basis they predict this? ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ. ജാതകം നമ്മൾ അച്ഛനമ്മമാർ തീരുമാനിച്ച് ചെയ്യുന്നതാണ്, പ്രേമവിവാഹമാണ്. ഇതൊന്നും ജാതകത്തിൽ നോക്കിയാൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. യുക്തി അനുസരിച്ച് പലരും പറയുന്നു എന്ന് മാത്രം. മെഡിക്കൽ അസ്ട്രോളജി എന്താണ്? ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ നോക്കിയിട്ട് അസുഖം എന്തെല്ലാം വരും. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിൽ ആക്സിഡൻറ്റിൽ ആശുപത്രിയിൽ വെച്ചാണ് മരണം, ആക്സിഡൻറ്റിൽ ആശുപത്രിയിൽ വെച്ചാണ് മരണം. അതുപോലെ തന്നെ ഉദാഹരണമായിട്ട് ലഗ്നത്തിൽ ശുക്രനുണ്ടെങ്കിൽ ഡയബറ്റിക്സ് ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വെരിഫൈ ചെയ്യണം. ലഗ്നത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ നീചത്തിലാണ് ചൊവ്വ എന്ന് വിചാരിക്കാം. നീചത്തിലെന്ന് വെച്ചാൽ മേടം രാശിയിലാണ് ചൊവ്വ എങ്കിൽ ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാവും. അത് ഹാർട്ടിൻ്റെ പ്രോബ്ലം അല്ല, അത് ചെസ്റ്റിൽ നമ്മുടെ സ്റ്റൊമക്ക് ഇങ്ങനെ കത്തുകയാണ്. അതുകൊണ്ട് ഈ ലഗ്നത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടാവുമ്പോൾ വേണ്ടതിനും വേണ്ടാത്തതിനും പോയിട്ട് ഇ സി ജി എടുക്കാതിരിക്കുക. ഇങ്ങനെ മെഡിക്കൽ അസ്ട്രോളജിക്ക് തന്നെ ഒരു ക്ലാസ് എന്തെങ്കിലും എടുക്കാം. നമ്മുടെ രോഗങ്ങൾ പലതും കണ്ടെത്താൻ ഈ പന്ത്രണ്ട് ഭാവങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ കർത്തവാവിനെ ജനിച്ചതെങ്കിൽ ഇപ്പോഴും ടെൻഷനായിരിക്കും. ഇപ്പൊ സൈക്കോസൊമാറ്റിക് രോഗങ്ങളുണ്ടാവും. എപ്പോഴും എനിക്ക് രോഗമുണ്ട് എന്നുള്ള പ്രശ്നം എപ്പോഴും ഉണ്ടാവും. കർത്തവാവിന് ജനിച്ച ആൾ, എൻ്റെ ഭാര്യ കർത്തവാവ, ഈശ്വരാനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിൽ പഠനങ്ങൾ നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഏതൊക്കെയോ തരത്തിലുള്ള പഠനമാണ് നടക്കുന്നത്. പ്രസ്യൂംഡ് ബയസ്ഡ് ആയിട്ടുള്ള ഇതാണ്. നാഡീ ജ്യോതിഷം എത്രമാത്രം വിശ്വസനീയമാണ്? Doctor Alexander Jacob, I P എസ്കാരൻ, ഞാൻ നാഡീ ജ്യോതിഷത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അനുഭവം. അതൊക്കെ കേട്ടപ്പോൾ കുറേയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. നാഡി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ അറിയോ?
നാഡി എന്ന വാക്കിൻ്റെ അർത്ഥം അന്വേഷിക്കുക. ഈ നാഡിയല്ല, നാടുക എന്ന് വെച്ചാൽ അന്വേഷി. നിങ്ങൾ ആ നാഡി ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകുന്ന സമയമാണ് അവര് ആ ജ്യോതിഷത്തിൻ്റെ പാം ലീഫ് എടുക്കാനായിട്ട് എടുക്കുക. അല്ലാണ്ട് നിങ്ങളുടെ നാഡിയും വരയും ഒന്ന് അവർ നോക്കാറില്ല. ചിലപ്പോൾ ഈ പ്രിന്റ് എടുക്കും, ചിലപ്പോൾ ഇതിൻ്റെ അത് നാഡിയുമായിട്ട് ബന്ധമില്ല. നല്ലൊരു ചോദ്യമാണ്.